ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ക്രിസ്മസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇരുപത്തിയഞ്ച് അവസാനമായിക്കണു. ക്രിസ്മസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിനി ന്യൂ ഇയറിനെ വരവേൽക്കാൻ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുട്ടി കുട്ടി ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്രിസ്മസിന്റെ തലേന്ന് ദിവസത്തോടു കൂടിയാണ് കേട്ടോ. ഈ വർഷം അതുപോലെ കാര്യമായിട്ട് ഒരുക്കങ്ങളൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അതിന്റെ പിറ്റേന്നൊക്കെ ആയിരുന്നല്ലോ ക്രിസ്മസ്. നേരത്തേക്ക് ഞാൻ എപ്പോഴും കേക്കൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു, അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് എനിക്ക് പഞ്ചായത്തിലൊന്ന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ നല്ല ഉറക്കമായിരുന്നു, ഏട്ടനെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ടുണ്ട്. ഏട്ടനെ കുത്തി ഉണർത്തിയാണ് ഏട്ടൻ പോയത്. അപ്പോൾ പഞ്ചായത്തിലെ ആവശ്യം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളൊരു കേക്ക് വാങ്ങിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലം കേക്കാണ് ഈ കുട്ടി. അപ്പോൾ അവിടെ കയറി അതാ ആ ബേക്കറി ഫുള്ള് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും ക്രിസ്മസ് പാപ്പനെ കണ്ടില്ലെങ്കിലും നമ്മളിന്ന് ഇവിടുന്ന് കണ്ടിട്ടുണ്ട് ഡെക്കറേറ്റ്. പിന്നെ നമ്മൾ ആ വഴി വന്നിട്ട് ബീഫ് വാങ്ങിയിട്ടായിരുന്നു വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഏട്ടൻ നല്ല മൂഡിലല്ല, ഏട്ടൻ എന്തോ ഏട്ടനായിരുന്നു സാധാരണ നമുക്ക് ബീഫൊക്കെ കട്ട് ചെയ്ത് തരാനുള്ളത്. ഏട്ടൻ പറഞ്ഞു എനിക്ക് വയ്യ, നീ കട്ട് ചെയ്തോ, അതിൽ സോഫ്റ്റായിട്ടുള്ള ഇറച്ചിയാണ്, അതിൽ പാടൊന്നുമില്ല, നീ തന്നെ കട്ട് ചെയ്തോ. അപ്പം ഞാൻ ആ പണി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ നുറുക്കിയെടുത്ത് കഴുകാൻ പോയി. കഴുകാൻ പോകുമ്പോൾ നമ്മൾ ഈ മുറ്റത്ത് നമ്മുടെ കൊട്ടത്താളത്തിലുണ്ടോ മീൻ ഇറച്ചിയൊക്കെ കഴുകാറുള്ളത്. അപ്പോൾ കൊട്ടത്താളത്തിൽ കരിയിലൊക്കെ വീണ് കിടപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് മുറ്റത്തെ പണികളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ കൂടെ വീഡിയോ എടുത്തു തരാൻ വന്നിട്ട് നമ്മുടെ കുഞ്ഞാറ്റ കുട്ടിയാണ് കേട്ടോ. ഏട്ടൻ ഉറങ്ങിയെടുത്തു എന്നാണ് കേട്ടോ ഞാൻ വിളിച്ചുകൊണ്ട് പോയത്. ഏട്ടൻ ബീഫെന്ന് കേട്ടാൽ ഏത് ഉറക്കത്തിലും ചാടി എണീക്കും. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മളങ്ങോട്ട് കയറുന്നുണ്ട്. ഇനി ബീഫ് ഉണ്ടാക്കാനുള്ള നമ്മൾ ഇന്നേ വെച്ച് കഴിഞ്ഞാൽ നാളെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം പിന്നെ ബീഫ് നമ്മളാദ്യം കുക്കറിൽ ബീഫൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പം എന്നാലും ഞാനൊന്ന് പറഞ്ഞേക്കാന്നേ. ഇപ്പം ഇന്ന് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് ഒരു ബീഫ് ഒലത്തിയത്, മുളക് പൊടിയൊന്നുമില്ല, നല്ല കുരുമുളകിൽ ഒലത്തിയ ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ട് കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മൂടനുസരിച്ചാണ് കേട്ടോ ഓരോ ദിവസം ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് നമ്മുടെ പട്ട, കറുവപ്പട്ട, എന്തൊക്കെ സാധനം, തക്കോലം, കരയാമ്പു, സമ സാധന സാമഗ്രികളെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം വഴന്ന് വന്നിട്ട് അപ്പോൾ ഞാൻ ആ കുക്കറിലിരിക്കുന്ന സാധനം ഇങ്ങോട്ട് തട്ടും, അല്ലെ ഞാൻ അങ്ങോട്ട് തട്ടും, എങ്ങോട്ടെങ്കിലും ഒന്ന് തട്ടും, അത് ഉറപ്പാണ്. പിന്നെ എന്റെ മൂഡ് പോലാന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്റെ ഒരു മൂഡ് പോലെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി വന്നാലും അവസാനം കുഴപ്പമില്ല, തരക്കേടില്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇവരൊക്കെ കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് കുക്കറിലോട്ടൊന്ന് തട്ടി, ആ മസാലയെല്ലാം കൂടെ കുക്കറിലോട്ടൊന്ന് തട്ടി ഒരു വിസിലടുപ്പിച്ചിട്ട് വീണ്ടും ഞാൻ ചീൻചട്ടിലോട്ട് തട്ടുമായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് കുരുമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തത് നമ്മുടെ അടിപൊളി റോസ്റ്റായിട്ട്. ഇത് മുളക് പൊടി ഇട്ടിട്ടേ ഇല്ല കേട്ടോ. കുരുമുളകും ഇഞ്ചി പച്ചമുളക് അതിന്റെയൊക്കെ ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി പൊറോട്ടയും കൂടെ കിട്ടിയായിരുന്നേ കൊള്ളാമായിരുന്നു. ഏട്ടന്റെ അടുത്തോട്ട് പൊറോട്ടയെന്ന് പറഞ്ഞാൽ ഓടി എന്നെ ഇങ്ങോട്ട് ഓടിക്കട്ടോ. അതൊക്കെ കഴിഞ്ഞ് നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കണമല്ലോ. അപ്പത്തിനും പാലപ്പത്തിനും വെള്ളപ്പത്തിനും അല്ല പാലപ്പത്തിനും വട്ടയപ്പത്തിനുമുള്ള മാവാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. അപ്പം രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് അരച്ചിട്ട് അതിൽ നിന്ന് പപ്പാതിയാക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പഞ്ചാരയും തേങ്ങയും ഈസ്റ്റ്, ഞാൻ ഈസ്റ്റ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ അരച്ച്, ഇത് തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. തേങ്ങയും പഞ്ചാരയും ഈസ്റ്റും കൂടെ ആദ്യം അരച്ചു. അപ്പോൾ അരച്ചരച്ച് വീഡിയോ എടുത്ത് ലാസ്റ്റ് ലാസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്തോ കൈ വിട്ടതാണ് കേട്ടോ. അതാകെ കൊള്ളാം. എന്ത് ചെയ്യാനാ, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെ വൃത്തിയാക്കണം, ഞാൻ തന്നെ ചെയ്ത പരിപാടിയല്ലേ. അപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് പിന്നെ ആ പിന്നെ നമ്മുടെ അപ്പമൊക്കെ പൊളിച്ചിന് കേട്ടോ, അതൊന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ രാവിലെ ഏട്ടൻ രാവിലെ മൂന്ന് മണിക്ക് തന്നെ പൊള്ളാച്ചി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് ക്രിസ്മസ് ആണെങ്കിലും ലീവില്ല, ഇന്ന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ രാവിലെ രണ്ടപ്പവും ബീഫൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അതിന് ശേഷം പിന്നെ ഞാൻ എണീറ്റ് മക്കളും ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എന്നിട്ട് പിന്നെ എല്ലാ അപ്പം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പവും രാവിലത്തേക്ക് നമ്മൾ ബീഫ് സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അപ്പം ഉണ്ടാക്കിയായിരുന്നു. പിന്നെ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് പിന്നെ ഈ അപ്പവും സ്റ്റൂവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആയാലും ചിക്കൻ സ്റ്റൂ ആയാലും ബീഫ് സ്റ്റൂ ആയാലും എന്തായാലും വേണ്ടല്ലോ, അപ്പത്തിന്റെ കൂടെ സ്റ്റൂ ആയാലും മതി. പിന്നെ നമ്മൾ കറക്കിക്കുട്ടി അങ്ങോട്ട് വെക്കണുണ്ട്. അപ്പോൾ ഈ മാവൊക്കെ എങ്ങനെയൊക്കെ അരച്ചാൽ ഇപ്പം നന്നാവാറുണ്ട് കേട്ടോ. ആദ്യം ഞാനിപ്പോൾ ഈ മാവ് എന്ത് ഞാൻ പാലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ, ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന പാലപ്പത്തിന്റെ അവസ്ഥ. പിന്നെ മടിച്ചിക്കോതയായ ഞാൻ ഈ തേങ്ങ ഇങ്ങനെ എന്താ ഇങ്ങനെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ അരക്കാറുള്ള സ്റ്റൂവിന് തേങ്ങ അരച്ചതാണ് കേട്ടോ. അപ്പം ഉണ്ട് ഇങ്ങനെ സ്പ്രിങ് പോലെ വന്ന്, അപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ നിങ്ങളെ കൂടെ കട്ട് ചെയ്താണ് കേട്ടോ അത്. അപ്പം നമ്മുടെ സ്റ്റൂ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ എനിക്ക് മല്ലിയിലേന്റെ ഫ്ലേവർ ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുക്കറിൽ ബീഫ് കൂടെ വന്നിട്ടാണ് കേട്ടോ അതിന്റെ വക്കിനൊക്കെ ഇരിക്കുന്നത്. നമ്മൾ വേറെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി വെക്കും. പിന്നെ നമ്മുടെ വട്ടയപ്പത്തിന്റെ മാവ് അതാ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് വട്ടയപ്പമുള്ളൂ കേട്ടോ. അപ്പത്തിന്റെ ബാക്കി വട്ടയപ്പം പഞ്ചസാര ഓവറായിട്ട് ഇടുന്നതുകൊണ്ട് ഞാനങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കാറില്ലായിരുന്നു. അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വട്ടയപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം കഴിക്കാനെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റൂവും പാലപ്പം കൂടെ. എന്നാ രുചിയാണെന്നറിയാമോ, അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിച്ച് രാവിലെ. പിന്നെ വട്ടയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വട്ടയപ്പം ഉണ്ടാക്കി ഇങ്ങനെ മുറിച്ച് പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാറ്റയും മുമ്പാറ്റയും കയറി ഇറങ്ങി കഴിച്ചോളൂ കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ മുറിച്ചിങ്ങനെ വെക്കാൻ കാര്യം, എനിക്കിന്ന് ക്രിസ്മസ് ആണെങ്കിലും എനിക്ക് ചെറിയൊരു വർക്കിന് പുറത്ത് പോകാനുണ്ട്. ഇങ്ങോട്ടൊന്നും വലിയ ആഘോഷങ്ങളോ അനക്കങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വർക്കിന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ സ്റ്റൂവ്, അപ്പം, വട്ടയപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസ് ഇങ്ങനെയൊക്കെ അങ്ങ് പോയിട്ടോ.
പിന്നെ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി ഉണ്ടാക്കി തന്നെ കേട്ടോ. അപ്പോൾ കളറിന്റെ എ ഫോർ ഷീറ്റൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ ഇതുണ്ടാക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നല്ലോ. ഇനി അവിടെ മനസ്സിലുണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഹോസ്പിറ്റലൈസേഷനൊക്കെ ആയതുകൊണ്ട് മാറ്റി വെച്ചതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വന്നപ്പോഴത്തേക്ക് നമ്മുടെ എ ഫോർ ഷീറ്റൊക്കെ എടുത്തിട്ട് അടിപൊളി ഒരു സ്റ്റാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. Okay, bye bye.